ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തെ വിവിധ മാധ്യമങ്ങൾ വഴി ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കുന്ന സർവേകൾ പുറത്തു വന്നു തുടങ്ങിയിരിക്കുകയാണ്. India Today mood of nation എന്ന സർവേയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേയിൽ പറയുന്നത് പ്രകാരം ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ നേട്ടമുണ്ടാക്കുമെന്നതാണ്. മഹാരാഷ്ട്രയിലെ 48-ൽ 26 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 28 വരെയാണ് സർവേ നടത്തിയത്. ഇന്ത്യ സഖ്യത്തിന് 26 സീറ്റും BJP നയിക്കുന്ന NDA സഖ്യത്തിന് 22 സീറ്റും ലഭിക്കുമെന്നതാണ് പ്രവചനം. ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളുടെ പ്രകടനം പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് സർവേയിൽ പറയുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് 12 സീറ്റുകൾ ലഭിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. 2014-ൽ 2 സീറ്റുകൾ മാത്രമായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. 2019-ലെത്തിയപ്പോൾ കോൺഗ്രസിന് അത് വെറും ഒരു സീറ്റ് മാത്രമാണ് ഉണ്ടായത്. അവിടെ നിന്നാണ് കോൺഗ്രസ് ഈ കുതിപ്പ് നടത്തുന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗവും അതുപോലെ ശരത് പവാറിന്റെ പാർട്ടിയും ചേർന്ന് 14 സീറ്റുകൾ നേടുമെന്നും സർവേ വിലയിരുത്തപ്പെടുന്നുണ്ട്. വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 45 ശതമാനവും NDAക്ക് 40 ശതമാനവും ലഭിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ തവണ NDA സഖ്യം നേടിയത് 41 സീറ്റുകളായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ 22 സീറ്റുകളിലേക്ക് NDA ചുരുങ്ങുന്നത്. അതായത് ഏതാണ്ട് 19 സീറ്റുകൾ മഹാരാഷ്ട്രയിൽ NDAക്ക് നഷ്ടപ്പെടുമെന്ന് ചുരുക്കം. അന്ന് NDAക്കൊപ്പം ശിവസേന ഉണ്ടായിരുന്നു. ഇപ്പോൾ ശിവസേന പിളർന്ന് രണ്ട് ഭാഗമായിട്ടുണ്ട്. NCP UPA മുന്നണിക്കൊപ്പമായിരുന്നു അന്ന്. ഇന്ന് അവരും രണ്ട് ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും കാണേണ്ടത് ഈ രണ്ട് പാർട്ടിയുടെയും പ്രധാന നേതാക്കൾ, ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കുന്ന നേതാക്കൾ BJPക്കൊപ്പം ഇല്ല എന്നതാണ്. ശിവസേനയുടെ ഉദ്ധവ് താക്കറെയും അതുപോലെ NCP പിളർന്നപ്പോൾ അതിന്റെ പ്രധാന നേതാവായ ശരത് പവാറും ഇന്ത്യ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുകയാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏറെ നിർണായക തെരഞ്ഞെടുപ്പ് തന്നെയാണ് മഹാരാഷ്ട്രയിലേത്.